കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞത് മാതാ അമൃതാനന്ദമയി ദേവിയെക്കുറിച്ച് ആണ്. അതിൽ അവസാനം ഞാൻ പറഞ്ഞ ആ വരി, അമ്മയിൽ നിന്ന് നമുക്ക് പലതും പഠിച്ചെടുക്കാൻ ഉണ്ട്. അതെന്താണ് എന്ന് ഞാൻ വിസ്തരിക്കുന്നത് ആരാധ്യരായുള്ള എൻ്റെ ശ്രോതാക്കൾക്ക് ഗുണം ചെയ്യുമെന്നുള്ളതിനാലാണ് അത് പറയുന്നത്. വീഡിയോ കണ്ടു, അവിടെ ചടങ്ങൊക്കെ നടക്കുമ്പോൾ ആ വീഡിയോയിൽ അമ്മയെയും കാണിച്ചിരുന്നു. ഒരാള് എന്നോടൊരു ബലിതരൂപേണ ചോദിച്ചു, അമ്മ അപ്പം എന്തായിരിക്കും ചിന്തിക്കുന്നുണ്ടാവുക എന്ന്. അതൊരു ചോദ്യമാണ്, അമ്മ എന്തായിരിക്കും ചിന്തിക്കുന്നുണ്ടാവുക? നമ്മൾ ഓരോ സമയത്തും ഓരോന്ന് ചിന്തിക്കുന്നുണ്ട്. ഈ ചിന്തകൾ എടുത്താൽ ഇത് കഥാരൂപത്തിൽ പുരാണങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ബ്രഹ്മാവ് എന്തായിരിക്കും ചിന്തിക്കുന്നുണ്ടാവുക? നാരദ മഹർഷി അന്വേഷിച്ചു. അപ്പൊ ബ്രഹ്മാവ് മെഡിറ്റേഷൻ മെഡിറ്റേഷന് സമയം കഴിഞ്ഞപ്പോൾ നാരദ മഹർഷി ചോദിച്ചു, അങ്ങ് മെഡിറ്റേറ്റ് ചെയ്യുകയാണ്, ധ്യാനിക്കുകയാണ്? അതെ. എല്ലാവരുടെയും വിചാരം ഞാൻ സൃഷ്ടി നടത്തുക എന്നാണ്. അല്ല, ഞാൻ ധ്യാനിച്ചുകൊണ്ട് ഇരിക്കുക. അങ്ങ് ആരെയാണ് ധ്യാനിക്കുന്നത്? വിഷ്ണുവിനെ. അങ്ങനെ വിഷ്ണുവിനെ കാണാനായിട്ട് പോയി. വർത്തമാനകാലത്തിന്റെ ദേവത വിഷ്ണു ആണ്. മണിപൂരക ചക്രത്തിന്റെ ദേവതയും വിഷ്ണുവാണ്. വിഷ്ണു അനന്തശയനം ആണ്. ഞാനിത് പറഞ്ഞു വരുന്നത് നമ്മുടെ ജീവിതത്തിലെ കാര്യമാണ്, വിഷ്ണുവിൻ്റെ കാര്യമാണ് പറയണമെങ്കിലും. അനന്തൻ എന്ന് പറഞ്ഞാൽ തുടക്കവും അവസാനവും ഇല്ലാത്ത, തുടങ്ങിയിട്ടില്ല. വേദാന്തത്തിലെ ആദ്യത്തെ പാഠമാണ് ഒരു കാര്യം തുടങ്ങിയിട്ടില്ല. അനന്തൻ, അവസാനം അവസാനവുമില്ല. താൽക്കാലികമായിട്ട് നമ്മൾ അവസാനം കൽക്കി അവതാരം, ദശ അവതാരങ്ങൾ അവസാനത്തെ കൽക്കി എന്നൊക്കെ പറഞ്ഞിരുന്നാലും അതിനുശേഷം ഉണ്ടല്ലോ. ശേഷിച്ചാണ് ശേഷനാഗം.
അവിടെ കിടന്നുകൊണ്ട് വിഷ്ണു എന്ത് ചെയ്യാണ്? ധ്യാനിച്ചു കൊണ്ടിരിക്കുകയാണ്. വിഷ്ണുവിൻ്റെ കയ്യിൽ ഉള്ള ഒരു കൂവളത്തില കൊണ്ട് ശിവലിംഗത്തിൽ അർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വിഷ്ണു ധ്യാനത്തിലാ, ബ്രഹ്മാവ് ധ്യാനത്തില്, വിഷ്ണു ധ്യാനത്തില്. നാരദ മഹർഷി ചോദിച്ചു, അല്ല അങ്ങും ധ്യാനത്തിലോ? അതെ. എല്ലാവരും ധ്യാനത്തിലോ? അതെ. ആരാ നാരദ മഹർഷി? ഒരു മഹർഷി ഇങ്ങനെ പോയിട്ട് വേഷം കെട്ടി താടിയൊക്കെ വെച്ചിട്ട് വിഷ്ണുവിനെ കാണാൻ പോവുകയെന്നാണ്. പുത്രേഷണ, വിത്തേഷണ, ലോകേഷണ, മൂന്ന് ഏഷണാത്രയങ്ങൾ ചേർന്നാണ് നമ്മുടെ ജീവിതം. നമ്മുടെ ജീവിതം എന്താ? പുത്രേഷണി, വിത്തേഷണി, ലോകേഷണി. ഈ ലോകം നമുക്കൊരു ഏഷണിയാണ്, ടെംപ്ടേഷനാണ്. വിത്തേഷണ, സമ്പത്ത്, ഭൂമി, ഇത് എൻ്റെ മുതല്, എൻ്റെ സ്വത്ത്, അതാണ് ഏഷണ. അതിൽ നിന്നാണ് ഏഷണി എന്നുള്ള വാക്ക് വന്നത്. പുത്രേഷണ എന്ന് പറഞ്ഞാൽ പുത്രൻ ഉണ്ടായാലും ഇല്ലെങ്കിലും ശരി, മമതാബന്ധങ്ങൾ. ഈ മമതാബന്ധങ്ങളും ലോകേഷണകളും ചോദിക്കുകയാണ് എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ആ ശക്തിയോട്, വിഷ്ണുവിനോട്. വിഷ്ണുവിൻ്റെ ഒരു ഭാഗമാണ് ഇവിടെ കാണുന്നതൊക്കെ. ഈ നാരദ മഹർഷിയും നിങ്ങളും ഞാനും ഒക്കെ ഒക്കെ വിഷ്ണുവിന്റെ സൃഷ്ടിയാണ്. അങ്ങ് എന്താ ചെയ്യുന്നത്? ധ്യാനിക്കുകയാണ്. ആര്? ശിവനെ. എങ്കിൽ പിന്നെ ശിവന്റെ അടുത്തേക്ക് പോയാൽ മതിയല്ലോ. നാരദ മഹർഷി ശിവനെ കാണാൻ നിന്നു. പാർവതി അവിടെ ഉണ്ട്. ഇതൊക്കെ സാങ്കല്പികമായൊരു തത്വം പറയാൻ വേണ്ടി പറഞ്ഞതാണ്. കൃത്യമായിട്ട് ചെല്ലുമ്പോ വീട് എവിടെയാണ്, കാളിയും ബെല്ലം അടിച്ചോ എന്നുള്ളത് ചോദിക്കണ്ട. പാർവതിയോട് ചോദിച്ചു, ശിവനോട് അത് അകത്തിരുന്നിട്ട് എന്ത് ചെയ്യാ? ചെന്ന് നോക്കുമ്പോ ധ്യാനിക്കുക. അപ്പൊ ശിവനും ധ്യാനിക്കുകയാണ്. അതെ, ശിവനും ധ്യാനിക്കുകയാണ്. ശിവൻ പറഞ്ഞു, ഞാൻ പരാശക്തിയെ ധ്യാനിച്ചു കൊണ്ടിരിക്കണം, നിങ്ങളതിനെ വേണമെങ്കിൽ വിഷ്ണുവിനെ ധ്യാനിക്കുന്നു എന്ന് പറയും. ഇതൊരു ചക്രം ആണ്. ഏറ്റവും വലിയ ശക്തിയാണ് മെഡിറ്റേഷന്റെ ശക്തി, ധ്യാനം.
ആ ധ്യാനത്തിൽ നിന്ന് എന്തും നമുക്ക് ഉണ്ടാക്കാം. പ്രധാന സോഴ്സാണ് അമ്മ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നു. ധ്യാനിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയുടെ സങ്കല്പത്തിലെ കാര്യങ്ങൾ ഇങ്ങനെ പ്രാവർത്തികമാണ്. റെക്കി തുടങ്ങിയത് പ്രാക്ടീസ് ചെയ്യുന്ന ഒരു വ്യക്തികളെ എനിക്ക് നല്ലപോലെ അറിയാം. നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യുന്നത് മാത്രം മതി. അതിൻ്റെ ഒരു രൂപമാണ് നാമം ജപിച്ചുകൊണ്ടിരുന്നാൽ മതി എന്ന്. മുടങ്ങാതെ എല്ലാ കാര്യങ്ങളും നടക്കും. നമ്മുടെ മനസ്സിൽ എന്താന്നുള്ളത് പ്രപഞ്ചശക്തിയൊക്കെ അറിയാം. പ്രത്യേകം ഇങ്ങനെ എഴുതി പറയൊന്നും വേണ്ട. നമ്മുടെ മനസ്സ് ആരുടെ സൃഷ്ടിയാണ്? പരാശക്തിയുടെ സൃഷ്ടിയാണ്. അപ്പൊ നമ്മുടെ മനസ്സിലെ സങ്കല്പം ഒക്കെ അവിടെ അറിയാം. റെക്കിയിലെ ഡിസ്റ്റന്റ് ഹീലിംഗ്, ആളുടെ രൂപം അറിയണമെന്നൊന്നുമില്ല. ഇപ്പൊ പറഞ്ഞു സ്കോട്ട്ലൻഡിലുള്ള എൻ്റെ ഒരു ബന്ധുവിന് വേണ്ടി താങ്കൾ റെക്കി ചെയ്യണം. ഫോട്ടോ വേണമെങ്കിൽ ഫോട്ടോവും വേണ്ട, കാണിച്ചാലും കുഴപ്പമില്ല, ഫോട്ടോ കണ്ടൊന്നും അബദ്ധമല്ല. ആ ബന്ധു ആരാണ് ഇവർ ഉദ്ദേശിക്കുന്നത് പരാശക്തി അറിയാമല്ലോ, ഞാൻ പറയണ്ടല്ലോ. പിന്നെ നാട്ടിലെ മേൽവിലാസം പോസ്റ്റ്മാന് പഠിപ്പിച്ചു കൊടുക്കണ്ടല്ലോ, പോസ്റ്റ്മാൻ അറിയാലോ കത്ത് കാണുമ്പോഴേക്കൊക്കെ എവിടേക്കാന്ന്. ഇതിന്റെ പേരാണ് ഡിസ്റ്റന്റ് ഹീലിംഗ്. മെഡിറ്റേറ്റ്. അതറിയണമെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞിട്ട് നാൽപ്പത്തഞ്ച് കൊല്ലം മുമ്പ് അമ്മ ഒരിടത്തിരിക്കുമ്പോൾ നമ്മോടൊക്കെ സംസാരിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ ഡീറ്റെയിൽസ് ഒന്നും, എല്ലാ ഡീറ്റെയിൽസും അമ്മയ്ക്കറിയാം, അമ്മ ചോദിക്കണ്ട. അതിനേക്കാൾ മുമ്പ് പരിചയമുള്ള ഒരാളുണ്ടായിരുന്നു കോഴിക്കോട്, ഒരു ഡോക്ടർ രാമൻ, എൻ്റെ വലിയ സുഹൃത്താണ്, ആത്മമിത്രം എന്നൊക്കെ പറയാം, എപ്പോഴും വീട്ടിൽ വരും. അമ്മയോട് പറയുകയാണ്, ആ മാങ്കാവില പെരുമ്പിലാവില എന്നുള്ള നല്ല വീട് ഈ P R Nathan പൊളിക്കേണ്ട വല്ല കാര്യമുണ്ടോ അമ്മേ എന്നൊക്കെ ചോദിക്കുമ്പോ എനിക്ക് ലജ്ജ തോന്നുകയാണ്, ആരോടായി പറഞ്ഞു. രാം പിന്നെ രാമൻ ഡോക്ടറുടെ ഒരു പരിചയം കൊണ്ട് രാമൻ ഡോക്ടർ പറയാതല്ലാതെ ഇത്തരം മാനസികാവസ്ഥ ഉള്ളത്. എന്നിട്ട് എന്നോട് ചോദിക്കും, ആണോ മോനെ അത് പൊളിച്ചോ, എവിടെ കൊണ്ടുപോയത്? ഞാൻ പറഞ്ഞു ദക്ഷിണ ചിത്രയിൽ, അതൊരു മ്യൂസിയമാണ് മദ്രാസിൽ. ആഹാ എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ പറഞ്ഞു. അവരുടെ മനസ്സ് ധ്യാനത്തിലാണ്. ആ ഭജന തുടങ്ങുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് കയ്യുയർത്തിയൊരു വിളിയിട്ട് അമ്മേ അമ്മേ അമ്മേ.
പരാശക്തിയാണ് വിളിക്കുന്നത്. നമ്മുടെ അമ്മ ഫീമെയിൽ ആയതുകൊണ്ട് പരാശക്തിയെ അമ്മയായിട്ട് വിളിക്കും. ആ അമ്മയ്ക്ക് അറിയാത്ത വിഷയമില്ല പരാശക്തിക്ക്. ഏഴ് കാര്യം അമ്മോട് പറഞ്ഞു. എന്നിട്ടൊരു പത്ത് കാര്യം പറയാണ്ടായിരുന്നു, ഞാൻ എഴുതി വെച്ചിരുന്നു, കടലാസ് എടുക്കാൻ മറന്നു. പറയണതിന് മുമ്പ് അമ്മയ്ക്കതറിയില്ലേ? പരാശക്തിയോട് നമ്മൾ എന്തെങ്കിലും പറയണോ? ഇതൊക്കെ അമ്മയ്ക്ക് അറിയുന്ന കാര്യങ്ങളാണ്. ആ അമ്മേ എന്നുള്ളൊരു വിളി, ഇത് പലരും പല രീതിയിലാണ്. ശ്രീരാമകൃഷ്ണ പരമഹംസർക്ക് അങ്ങനെ ഉണ്ടായിരുന്നു. ശൂന്യത എന്നുള്ള വാക്കല്ല, ആ കൈകൾ രണ്ടും ഉയർത്തി അമ്മേ എന്നുള്ള വിളി ഏതുപോലെയാന്ന് വെച്ചാൽ, ഇടുക്കിയിലെ ട്രാൻസ്ഫോർമറിൽ നിന്ന് നമ്മുടെ വീട്ടിലേക്ക് നേരിട്ടൊരു കണക്ഷൻ ആണെങ്കിലോ, നമ്മുടെ കണക്ഷൻ എങ്ങനെയായിരിക്കണം? ആ വലിയ ട്രാൻസ്ഫോർമറിൽ നിന്നായിരിക്കണം നമുക്ക് കിട്ടുന്ന കണക്ഷൻ. പിന്നെ അവിടെ കറണ്ട് പോക്കില്ല, ഇലക്ട്രിസിറ്റി ബില്ല് അടയ്ക്കണ്ട, ആരും ചോദ്യം ചെയ്യാൻ പറ്റില്ല. കാരണം കണക്ഷൻ എവിടുന്ന? ആ ട്രാൻസ്ഫോർമറിൽ നിന്നാണ്. ആ ട്രാൻസ്ഫോർമറിൽ നിന്ന് കണക്ഷൻ വരുമ്പോൾ നമുക്ക് കിട്ടേണ്ടതൊക്കെ കിട്ടും. അമ്മ നേരിട്ട് പരാശക്തിയുമായിട്ടാണ് കണക്ഷൻ. ഒരു കാര്യത്തിലും ഭൗതിക തലത്തിൽ ഇവിടെ ജീവിച്ചിരിക്കുമ്പോഴും, ഇത് അമൃതാനന്ദമയിയുടെ കാര്യത്തിൽ മാത്രമല്ല, ശ്രീബുദ്ധനെ എടുത്തിരുന്നാലും വലിയ തത്വജ്ഞാനികളെ എടുത്താലും നമ്മുടെ സാധാരണക്കാരുടെ കാര്യമെടുത്തിരുന്നാലും ആ ശക്തിവിശേഷം എല്ലാവരിലും ഉണ്ട്. അവിടെ ഇരുന്നു കൊണ്ട് ഇതൊക്കെ അങ്ങ് ചിന്തിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.